ഹലോ, നമസ്കാരം. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത് വെച്ചാൽ ഡ്രൈവറിന് വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യണമെന്ന് ഒരു ഉദ്യോഗാർത്ഥി പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ്. ഡ്രൈവർ പരീക്ഷ ഒരുപാട് ഇപ്പം നിങ്ങൾ അത്യാവശ്യം എല്ലാവരും നല്ല കോമ്പറ്റീഷൻ ഉണ്ട്, ഇല്ലെന്ന് പറയാനില്ല. കാരണം ഡ്രൈവർ പാർട്ടിന് തന്നെ അത്യാവശ്യം നല്ലപോലെ എല്ലാവരും PYQs, recent exam facts നല്ലപോലെ റെഫർ ചെയ്യുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് ഡ്രൈവർ പാർട്ട് പഠിക്കുന്നതോടൊപ്പം അതിന് സ്പെഷ്യൽ ടോപ്പിക്കുള്ള ഏരിയകൾ അത് നല്ലപോലെ പഠിക്കുക. നല്ല എക്സാം അടുപ്പിച്ചൊക്കെ എല്ലാം പഠിക്കുക. അല്ലാതെ ഒറ്റ ദിവസം ഇത്ര ദിവസത്തേക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം പഠിച്ചിട്ട് പിന്നെ പഠിക്കണ്ടെന്ന് പറഞ്ഞിരിക്കരുത് കേട്ടാ. പിന്നെ കറക്കി കുത്തിയൊക്കെ മാർക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് ഉള്ള കാര്യങ്ങളുണ്ട്. അത് കറക്കി കുത്തി മാർക്ക് വാങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശാസ്ത്രീയമായിട്ട് നമ്മൾ ഫുള്ള് പഠിച്ച ആ ഒരു ഏരിയ നല്ല അറിവുള്ള ഒരാൾ വേണം കറക്കി കുത്തേണ്ട. അല്ലാതെ ഒന്നും പഠിക്കാതെ നമ്മൾ കറക്കി കുത്തി കഴിഞ്ഞാൽ തെറിക്കും. 100 എണ്ണം കറക്കി അടിച്ചു കഴിഞ്ഞാൽ ഒരു 50 ശരിയും 50 തെറ്റും വരും. അപ്പോൾ മാർക്ക് എവിടെ പോകുമെന്നറിയാലോ. അതിന് ശാസ്ത്രീയമായിട്ട് നല്ലപോലെ പഠിച്ചിട്ട് നമ്മൾ കറക്കി കുത്തുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വെറും കറക്കി കുത്തല്ല. അത് ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടെണ്ണം ഡൗട്ട് വന്നു കഴിഞ്ഞാൽ 10 ക്വസ്റ്റ്യൻ എഴുതണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ 10 എണ്ണം എഴുതി കഴിഞ്ഞാൽ 4 ശരിയും 6 തെറ്റും വന്നാലും നമുക്കതിൽ മാർക്ക് കിട്ടും. അതാണ് അതിൻ്റെ കാര്യം. ഓക്കെ, അപ്പം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ച് കയറുക, കിട്ടും. നല്ലൊരു മാർക്ക് വാങ്ങിച്ചാൽ നല്ല കോമ്പറ്റീഷനൊക്കെ ഉണ്ട്. ആളെണ്ണം കുറവാണ്, അതാണ് ഉള്ള കോമ്പറ്റീഷനിൽ കോമ്പറ്റീഷൻ കുറവുള്ള ടെസ്റ്റ്. വലിയ കാര്യമാണ് ഡ്രൈവർ എഴുതി കയറുന്നത്. കാര്യം ഇനി ഫിസിക്കൽ ടെസ്റ്റുള്ള പരീക്ഷകളുണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ട്, എന്താണ് ഡ്രൈവിംഗ് ടെസ്റ്റുണ്ട്. അത്രയും കാര്യങ്ങളുള്ളതുകൊണ്ട് നല്ലപോലെ പഠിച്ച് മാർക്ക് വാങ്ങിച്ചാലേ കിട്ടുള്ളൂ. അത് ഞങ്ങളുടെയൊക്കെ ഒരു കാൽക്കുലേഷൻ സാധാരണ വന്നുകൊണ്ടിരിക്കുന്ന വെച്ചിട്ട് 60-65 മാർക്കൊക്കെ വാങ്ങിച്ചാൽ ഫോഴ്സിൻ്റെ ഡ്രൈവറിലൊക്കെ ഉറപ്പായും വരാൻ പറ്റും, നല്ലൊരു പൊസിഷനിൽ വരാൻ പറ്റും. നല്ല പൊസിഷൻ ഒന്നാം റാങ്കല്ലേ ഞാൻ ഉദ്ദേശിച്ചത്. ജോലി സാധ്യതയുള്ള ഡ്രൈവിംഗ് ഒരു കോൺഫിഡൻസോടുകൂടി ബാക്കി പ്രൊസീജിയർ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റുള്ള ഡ്രൈവറൊക്കെ ആണെങ്കിൽ ഒരു 75 നിയർ വാങ്ങണം. അതായത് company board driver, PSC normal ഡ്രൈവറൊക്കെ 70. കാരണം 65 വാങ്ങിച്ചാലും ചിലപ്പം വരുമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞു സേഫസ്റ്റ് സ്കോർ 70+ ആണ്. കാരണം പരീക്ഷ ഒരു ആവറേജ് മോഡലായിരിക്കും, ഭയങ്കര പാടുമാവില്ല, ഭയങ്കര എളുപ്പമാവില്ല, അതായിരിക്കും. ഓക്കെ, അത്ര കാര്യം എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറെ ഇതിന് മോട്ടിവേഷൻ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, കറണ്ട് അഫെയർ ഒരു ബുക്ക് വാങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ കറണ്ട് അഫെയർ ക്ലാസ്സുകൾ ഇടുന്ന മാക്സിമം കണ്ടൻറ്റുകൾ കണ്ടെത്തി പഠിച്ച് പോവുക. റാങ്ക് ഫയൽ ടോപ്പിക്ക് അറിഞ്ഞുകൂടാത്തത് എങ്ങനെയാണ് റിലേറ്റഡ് ഫാക്ട് പഠിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇപ്പം എന്താണ് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് എന്താണ് ബഫർ സൊല്യൂഷൻ എന്താണ്, ബഫർ സൊല്യൂഷൻ എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങളവിടെ പഠിക്കേണ്ടത് pH വാല്യൂവിൻ്റെ ഒരു ടോപ്പിക് എടുത്ത് കെമിസ്ട്രിയിൽ പഠിച്ച് തീർക്കുക. രോഗങ്ങളെക്കുറിച്ച് ചോദിച്ചു, അതിന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തുള്ള സെക്ഷൻ ഉണ്ടെങ്കിൽ അത് പഠിക്കുക. പിന്നെ ISROയുടെ നേട്ടങ്ങൾ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതിലൊക്കെ കുറേയൊക്കെ നമുക്ക് ഈ കറക്കി കുത്തെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്നലത്തെ പരീക്ഷയ്ക്ക് തന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ ഉണ്ട്. ESA option ഉണ്ടായിരുന്നു. ESA ഉപഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെയായിരുന്നു? നാസ ഉണ്ടായിരുന്നു, ISRO ഉണ്ടായിരുന്നു, EXA ഉണ്ടായിരുന്നു, പിന്നെ ജപ്പാൻ്റെ എൻ്റെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു. ഈ ESAയും ജപ്പാൻ്റെ ഒന്നും ഒരിക്കലും PSC answer key അങ്ങനെ വന്നിട്ടില്ല ഡയറക്റ്റ് ക്വസ്റ്റ്യനിൽ. നാസ ISRO ഉണ്ടെങ്കിൽ അതിലൊന്നേ ഉത്തരം വരുള്ളൂ. അത് വെച്ചാണ് അങ്ങനെ കറക്കി കുത്തണത്.
അങ്ങനെയൊക്കെ ഡബിൾ 50-50 ചാൻസൊക്കെയാണ് കറക്കി കുത്തണത്. കറക്കി കുത്തിയുള്ള ഉപയോഗം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് 70 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തു, അറിയാവുന്ന മാത്രം, എന്തായാലും ഒരു 65 ശരിയൊക്കെ മിനിമം വരുള്ളൂ, 5 തെറ്റെങ്കിലും വരും കറക്റ്റ് എഴുതുന്നവർ മാത്രം. അപ്പോൾ ഒരു 10 15 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഡൗട്ട്ഫുള്ളാണ്, ഇത് എഴുതിയ അതിൽ രണ്ടെണ്ണത്തിൽ ഏതാ ഒന്നാണെന്ന് അറിയാം. അത് നിങ്ങൾ 15 എണ്ണം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 7 ശരി 7 തെറ്റ്, ഇനിയും കുറയട്ടെ 5 ശരി 10 തെറ്റ് വന്നാൽ പോലും, അതാണ് ഞാൻ പറയുന്നത്, 5 ശരി 10 തെറ്റ് വന്നാൽ പോലും നിങ്ങൾക്ക് 3 പോയിൻറ്റ് സംതിങ് മാർക്കേ 5 മാർക്കിൽ നിന്ന് കുറയുള്ളൂ. അപ്പോഴും നിങ്ങൾക്ക് 1 പോയിൻറ്റ് മാർക്ക് കൂടും. അതാണ് ഉപയോഗം. പക്ഷേ ഇതിനെക്കുറിച്ച് ഒരു ക്വസ്റ്റ്യനെ കുറിച്ച് ഒരു ആൻസർ ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ അത് കറക്കി കുത്തല്ലേ, കറക്കി കുത്തിയ മാർക്ക് തെറിക്കും. ഓക്കെ, ഇത്ര കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളൂ. ഡ്രൈവറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. സാധ്യത പരീക്ഷകൾ ഞാൻ പറഞ്ഞ APO driver, അതിൽ ജയിൽ ഘടന പഠിക്കാൻ പാടാണ്, അതൊരു ലിമിറ്റഡ് രീതിയിൽ നോക്കി പോവുക. മനഃശാസ്ത്രം നല്ലപോലെ പഠിക്കുക. RT act നമുക്ക് അറിയാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. RT act 5 മാർക്കിനാണ് ചോദിക്കണം, അത് കംപ്ലീറ്റ് പഠിക്കുക. മനുഷ്യാവകാശം കംപ്ലീറ്റ് പഠിക്കുക. കുറച്ചൊക്കെ റെഫർ ചെയ്ത് പഠിക്കുക. ഒന്നിക്കൂടി റാങ്ക് ഫയൽ റെഫർ ചെയ്യുക. റാങ്ക് ഫയൽ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും ആ ടോപ്പിക്ക് മാത്രം ഫോട്ടോ എടുത്ത് പഠിക്കാം. ഒന്നിക്കുള്ള റാങ്ക് ഫയൽ വാങ്ങാൻ പാടാണെങ്കിൽ അങ്ങനെയൊക്കെ മെറ്റീരിയൽ കണ്ടെത്തി മാക്സിമം പഠിക്കുക, മാക്സിമം പഠിക്കാൻ വേണ്ടി വിനിയോഗിക്കുക. അതാണ് അതിൽ ചെയ്യേണ്ട കാര്യം. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിൻ്റെ അടുത്ത് ചോദിക്കാം, നമ്പർ പിൻ ചെയ്തേക്കാം. ഓക്കെ.